Kozhikode Palakkad ദേശീയപാതയിൽ അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്ക് ജൂൺ ഇരുപത്തിയഞ്ചിന് ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിൽ യോഗം ചേരും. മഞ്ഞളാംകുഴി അലി എം എൽ എ മുൻകൈയെടുത്താണ് യോഗം വിളിച്ചു ചേർക്കുന്നത്. പാലം പരിസരത്തെ കുഴികൾ സ്ഥിരമായി അടയ്ക്കാനും അങ്ങാടിപ്പുറത്ത് ഗതാഗത പരിഷ്കരണം കൊണ്ടുവരാനും തീരുമാനിച്ച സാഹചര്യത്തിലാണ് യോഗം ചേരുന്നത്.
അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കിന് പരിഹാര നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യാൻ ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിൽ ഇരുപത്തിയഞ്ചിന് യോഗം ചേരും. മേൽപ്പാലത്തിന് സമീപം റോഡ് തകർന്നതും ഗതാഗതക്കുരുക്ക് കൂടുതൽ രൂക്ഷമായതും കണക്കിലെടുത്താണ് യോഗം വിളിച്ചു ചേർക്കുന്നതെന്ന് Manjalamkuzhi Ali M L A അറിയിച്ചു. മേൽപ്പാലത്തിന് സമീപത്തെ റോഡിലെ കുഴികൾ സ്ഥിരമായി അടയ്ക്കാൻ ഇന്റർലോക്ക് കട്ടകൾ പതിക്കും. ഈ പ്രവൃത്തിക്ക് മാസങ്ങൾക്ക് മുമ്പ് ഫണ്ട് അനുവദിച്ചതാണ്. ടെൻഡർ നടപടികളും പൂർത്തിയായിട്ടുണ്ട്. ദേശീയപാതയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി പ്രവൃത്തികൾ പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങാടിപ്പുറത്ത് ഗതാഗത പരിഷ്കരണവും കൊണ്ടുവരാൻ ആലോചനയുണ്ട്. ഇക്കാര്യത്തിൽ ഇരുപത്തഞ്ചിന് ചേരുന്ന യോഗത്തിൽ തീരുമാനമെടുക്കും. ജനപ്രതിനിധികളും പോലീസ് ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുക്കും. മേൽപ്പാലവും ജംഗ്ഷനും ക്ഷേത്രം റോഡും പരിയാപുരം റോഡും ഉൾപ്പെടുന്ന ഭാഗത്ത് വൺ വേ സംവിധാനം കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. വളാഞ്ചേരി റോഡിനെയും കോഴിക്കോട് റോഡിനെയും ബന്ധിപ്പിക്കുന്ന വൈലോങ്ങര ഓരാടംപാലം ബൈപ്പാസ് റോഡ് നടപടികൾ വേഗത്തിലാക്കുമെന്ന് എം എൽ എ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ അങ്ങാടിപ്പുറത്തെയും perinthalmanna യിലെയും ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ നിർദ്ദേശിച്ച ഓരാടമംഗലം മാനത്തുമംഗലം ബൈപ്പാസ് റോഡ് പദ്ധതി എങ്ങും എത്തിയിട്ടില്ല. News bureau, Perinthalmanna.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് I T മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി E T C Electro Technical College, Perinthalmanna, Malappuram.